Now the place is come to be sacred by the words of a great visionary. We proudly invited Panakkad Sayyid Muhammad Ali Shihab Thangal to felicitate this delightful function. We proudly invite Panakkad Sayyid Munavvar Ali Shihab Thangal to felicitate this delightful function.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും ആദരം നിറഞ്ഞ യോഗാധ്യക്ഷൻ അലി ഫൈസി അവറുകളെ, മറ്റു ഈ ഉദ്ഘാടനം ചെയ്ത നമ്മുടെയൊക്കെ ആദരണീയരായ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവറുകളെ, അനക്കര കോയക്കുട്ടി മുസ്ലിയാർ, ആലിക്കുട്ടി മുസ്ലിയാർ, ഹക്കീം ഫൈസി നിസാമി, മറ്റിവിടെ സന്നിഹിതരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, എൻ്റെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, ഒരുപാട് കാലത്തെ ഒരു സ്വപ്നം ഇന്ന് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒത്തുകൂടലാണ് ഇവിടെ ഇന്ന് സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. wafi എന്നുള്ള ഈ ഒരു സംവിധാനം തുടങ്ങി കുറച്ചു കാലം കൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തൊരു വലിയ വിപ്ലവം നടത്തിക്കൊണ്ടാണ് ഈ ഒരു സംവിധാനം മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം. വളാഞ്ചേരി മർക്കസ് കേന്ദ്രമാക്കിക്കൊണ്ട് തുടങ്ങിവെച്ച ഈ ഒരു സംവിധാനം ഇന്ന് വിവിധ ജില്ലകളിലൊക്കെ തന്നെയും വളരെ ഫലപ്രദമായ രീതിയിൽ നമുക്ക് നടത്തിപ്പോവാൻ സാധിച്ചിരിക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ അന്താരാഷ്ട്ര രംഗങ്ങളിൽ വരെ ജ്വലിച്ചു നിൽക്കുവാൻ നമ്മുടെ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പ്രഗത്ഭരായ വിദ്യാർത്ഥികൾ നമുക്കിടയിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനൊക്കെ നമ്മുടെ പ്രതിഭകളായിട്ടുള്ള നമ്മുടെ വിദ്യാർത്ഥികളെ ലോകത്തിന് ഏറ്റവും നല്ല സംഭാവന അർപ്പിക്കാനുള്ള ഒരുപാട് അവസരം ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
മാത്രമല്ല, നമ്മുടെ സഹോദരന്മാർക്കുള്ള വഫിയ കോഴ്സ് ഇന്ന് ഏറെ പ്രശസ്തമായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇന്ന് കോളേജ് വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുമ്പോൾ ധാർമ്മികമായ ബോധത്തോടുകൂടി ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് തിളങ്ങി നിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരുപാട് സഹോദരന്മാർ അങ്ങനെ ആഗ്രഹിക്കുകയും അതിൻ്റെ ഒരു ഭാഗമായി ഇന്ന് വഫിയ കോഴ്സ് ഇന്ന് കേരളത്തിലേറെ ശ്രദ്ധയാർജിച്ചു വരുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുക. ഇതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ CIC ഒരുപാട് സമർപ്പണ ബോധത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നിവിടെ PG campus ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ വളർന്നു വരുന്ന പണ്ഡിത തലമുറക്ക് ഒരു വലിയ പ്രത്യാശയോട് കൂടി നല്ല സൗകര്യത്തോടു കൂടി ഗവേഷണ രംഗത്തും മറ്റുള്ള എല്ലാ ആധുനിക സൗകര്യത്തോടു കൂടി ഏറ്റവും നല്ല രീതിയിൽ ഇസ്ലാമിക വിദ്യാഭ്യാസം പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് മുൻകാലത്തെ അപേക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇസ്ലാമിക പഠനം അല്ലെങ്കിൽ ധാർമ്മികമായ ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്ന് ഫീസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കാൻ കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അത്തരം സംവിധാനങ്ങൾ നമുക്കില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ഒന്ന് ഇസ്ലാം മത വിദ്യാഭ്യാസം കരസ്ഥമാക്കുവാനും ഇന്ന് ലോകത്തെ വർത്തമാനകാലത്തെ അറിയുന്ന ഒരു സമൂഹത്തിന്റെ പണ്ഡിതന്മാരായി ഉയരാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ട്രെയിനിങ്ങും ഒരു മോട്ടിവേഷനും ഒരു അവസരവുമാണ് നൽകപ്പെടേണ്ടത്. ആ ഒരു രീതിയിലുള്ള ചർച്ചയും കാര്യങ്ങളുമാണ് അല്ലെങ്കിൽ സംവിധാനമാണ് PG campus Wafy ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കും. അള്ളാഹു ഈ ഒരു തുടക്കം ഒരു വലിയ അനുഗ്രഹമായിക്കൊണ്ട് ഇതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി അള്ളാഹു എല്ലാവിധ തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിനുവേണ്ടി സഹായിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.